പിന്നെ ഞാനിന്ന് നിങ്ങളെ ജർമനിയിൽ നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് എന്നാലും വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡുണ്ട്.
ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും എന്തൊരു സുഖമാണല്ലേ പുറത്തൊക്കെ ജീവിക്കാനായിട്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ശരിക്കും ഞാനിപ്പോൾ ഏറ്റവും മിസ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ ബന്ധുക്കൾ, അതുപോലെ നമുക്കുള്ള നമ്മുടെ ഫങ്ഷൻസ്. ഇതൊക്കെ നമ്മൾ ശരിക്കും മിസ് ചെയ്യും. നമ്മളിവിടെ 90 വയസ്സായ അമ്മാമ്മമാർ അപ്പാപ്പന്മാർ വരെ വേണമെങ്കിൽ സൈക്കിൾ ഓടിക്കും.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് വെറുതെ നടക്കാനിറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് എടുക്കുന്നതാണ് കേട്ടോ. നല്ല തണുപ്പാണ്. ഇത് ടെമ്പറേച്ചർ 7 ഒക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ സ്ട്രീറ്റ് വ്യൂ ഒക്കെ. നമ്മുടെ വീടിന്റെ താഴെ തന്നെയുള്ള ഏരിയ ആണിത്. പ്രതീക്ഷിച്ചതിൽ നല്ല തണുപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗ്ലൗസ് ഒക്കെ ഇട്ട് വരണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ താമസിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു വില്ലേജ് ഏരിയ ഒന്നുമല്ല, അത്യാവശ്യം ടൗൺ ഏരിയ ആണ് നമ്മൾ താമസിക്കുന്നത്. നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെ നമുക്ക് 10 മിനിറ്റ്സ് 5 മിനിറ്റ്സിലെല്ലാം അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ അത്ര നല്ല ഏരിയ ഒന്നുമല്ല, ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ് നമ്മൾ താമസിക്കണേ. അതുകൊണ്ട് അത്ര ജർമ്മനിയിലെ ഏറ്റവും പൊല്യൂഷനുള്ള ഏരിയ എന്ന് തന്നെ പറയുന്നത്. എനിവേ നമ്മളിവിടെയാണ് ആദ്യം വന്നത്. എന്തായാലും പക്ഷെ നമുക്കിവിടെ എല്ലാം അവൈലബിൾ ആണ്. ജർമ്മനിയുടെ പ്രകൃതി ഭംഗിയൊന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. അത്യാവശ്യം ടൗൺ ലൈഫാണ് നമുക്ക് ഇവിടെ. എന്ന് വെച്ചാൽ അങ്ങ് വലിയ ടൗൺ അല്ല താനും, അത്യാവശ്യം ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണിത്. പിന്നെ ഞാനിന്ന് നിങ്ങളെ ജർമ്മനിയിൽ നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് എന്നാലും വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡുണ്ട്. ഇവിടെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഈ ഫുഡ് അവൈലബിൾ ആണ്. അതെന്താണെന്ന് കാട്ടിത്തരാം.
ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും എന്തൊരു സുഖമാണല്ലേ പുറത്തൊക്കെ ജീവിക്കാനായിട്ടെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ശരിക്കും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു സ്വസ്ഥത സമാധാനമൊന്നും ഒരിക്കലും നമുക്കൊരു പുറം രാജ്യത്തും കിട്ടത്തില്ല. ശരിക്കും ഞാനിപ്പോൾ ഏറ്റവും മിസ് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ ബന്ധുക്കൾ, അതുപോലെ നമുക്കുള്ള നമ്മുടെ ഫങ്ഷൻസ്. ഇതൊക്കെ നമ്മൾ ശരിക്കും മിസ് ചെയ്യും നമ്മളിവിടെ വന്ന് താമസിക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ് കേട്ടോ നമുക്കിവിടെ. ഒറ്റപ്പെട്ട ജീവിതം എന്ന് പറയുമ്പോൾ ഇവിടെ വേറെ മലയാളീസ് ആരും ഇല്ല എന്നല്ല കേട്ടോ അതിനർത്ഥം. നമുക്ക് മലയാളി കമ്മ്യൂണിറ്റീസ് എല്ലാം ഉണ്ട്. പക്ഷേ എന്ന് വെച്ചാലും എല്ലാവരും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ് കൂടുതൽ ഇവിടെ ഉള്ളവർ. എല്ലാവർക്കും അവരവരുടെ ജോലി കാര്യങ്ങൾ, അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ ബിസിയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കെപ്പോഴും കാണാനോ സംസാരിക്കാനോ ഒന്നും സമയം കിട്ടിയെന്ന് വരത്തില്ല.
ഫുഡ് മേടിക്കുന്ന കടയെത്തി. ഇതാണ് കേട്ടോ ഡോണർ.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ ഷോപ്പിൽ നിന്നാണ് ഡോണർ മേടിക്കുന്നത്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ഇവരോട് പെർമിഷനൊക്കെ ചോദിച്ചു കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്.
നമ്മുടെ നാട്ടിലെ ഷവർമ പോലെ ഉണ്ടല്ലേ ഇത്. ആക്ച്വലി ഇത് ഷവർമ അല്ല കേട്ടോ, ഇത് ശരിക്ക് ഡോണറാണിത്. അപ്പോൾ ആക്ച്വലി നമ്മൾ ഷവർമ കഴിക്കാറുണ്ട്, പക്ഷെ നമ്മൾക്കറിയാവോ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലോട്ട് ഷവർമ വന്നതെന്ന്? ആക്ച്വലി ഈ ഷവർമ ഒരു മിഡിൽ ഈസ്റ്റ് ബേസിസിലാണ് ഷവർമ ഉണ്ടായത്. ആക്ച്വലി ഡോണറിൻ്റെ ഇൻസ്പിറേഷനിലാണ്, തുർക്കീസ് ബേസ്ഡ് ഡോണറിൻ്റെ ഇൻസ്പിറേഷനിലാണ് ഷവർമ വന്നതെന്ന് പറയപ്പെടുന്നത്. ഈ ഷവർമയുടെ മീനിങ് തന്നെ ടേണിങ്, റൊട്ടേറ്റിംഗ് എന്നാണ്. അതിൻ്റെ ബേസിസിലാണ് ആ ചിക്കൻ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് അവരത് മേക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഷവർമയും ഈ ഡോണറും തമ്മിലുള്ള മെയിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ മയോണൈസ് ഉപയോഗിക്കുന്നിടത്ത് ഇവരിവിടെ പ്രത്യേകതരം സോസാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇവരിത് സെർവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സാലഡ്, പോമസ്, അതുപോലെ ഈ സോസ്, അതുപോലെ ചിക്കൻ. പിന്നെ ആക്ച്വലി ഈ പോമസ് എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട. പോമസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കേട്ടോ. ലെയർ ചെയ്തിട്ടാണ് കേട്ടോ ഇവർ ഡോണർ പ്രിപ്പയർ ചെയ്യുന്നത്. സാലഡ്, പോമസ്, അതുപോലെ ചിക്കൻ, അങ്ങനെ ഓരോന്നോരോന്ന് മേളിലേക്ക് മേളിലേക്ക് ലെയർ ചെയ്തിട്ടാണ് ഇവർ പ്രിപ്പയർ ചെയ്യുന്നത്. ആ സോസും അതിൻ്റെ ഇടയിൽ അവർ മിക്സ് ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആക്ച്വലി ഇത് കഴിക്കാനായിട്ട്. നമ്മൾ വിചാരിക്കും കുറേ പച്ചക്കറി ഇങ്ങനെ കോരിയിട്ടേക്കുമല്ലേ നമ്മൾ വിചാരിക്കും, പക്ഷേ ആ സോസ് എല്ലാം ആയിട്ട് അത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. 7 യൂറോയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആക്ച്വലി ജർമ്മനിയിൽ 7 യൂറോയ്ക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഫുഡ് കിട്ടാന്നുള്ളത് അത്ര എളുപ്പമല്ല. അപ്പോൾ 7 യൂറോയ്ക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഫുഡ് നമുക്ക് നല്ല ലാഭമാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇത് പ്ലേറ്റിൽ ഇടുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. ആക്ച്വലി ഞങ്ങൾ ഫുഡ് മേടിച്ചപ്പോൾ നമ്മൾ പാർക്കിൽ പോകുമ്പോൾ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് കരുതിയായിരുന്നു. പക്ഷേ നമുക്ക് നല്ല തണുപ്പായിരുന്നുകൊണ്ട് പിന്നെ ഞങ്ങൾ പാർക്കിലിരുന്ന് കഴിച്ചില്ല, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ ഇവിടെ. നമ്മുടെ വഴിയരികിലൊക്കെ ഒത്തിരി സൈക്കിൾസ് പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ മാത്രമാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് സൈക്കിൾ ഓടിക്കുന്നെങ്കിൽ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ 90 വയസ്സായ അമ്മാമ്മമാർ അപ്പാപ്പന്മാർ വരെ വേണമെങ്കിൽ സൈക്കിൾ ഓടിക്കും. അതാണ് കേട്ടോ ഈ നാട്ടിലെ രീതി.
നിന്നെ പോലീസ് പിടിച്ചോണ്ട് പോകും നിന്നെ. നമ്മുടെ കൈ പിടിക്കും. അങ്ങോട്ട് പോ, മുന്നോട്ട് പോ.
ശരിക്കും പറഞ്ഞാൽ ഇവനെയും കൊണ്ട് പുറത്ത് പോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാര്യം നല്ല കുസൃതിയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും കാര്യം നടക്കില്ല. നമ്മൾ 10 മിനിറ്റ് നടത്താൻ പോണ കാര്യം വേണമെങ്കിൽ അരമണിക്കൂർ വരെ എടുക്കും. കണ്ടില്ല, ഇതാണ് കേട്ടോ അവസ്ഥ എപ്പോഴും. അവർക്ക് അവർ വിചാരിക്കണ പോലെ അങ്ങ് അഴിച്ചു വിട്ടേക്കണം, അതാണ് അവന് വേണ്ടത്. പക്ഷേ അങ്ങനെ നമുക്കങ്ങ് വിടാൻ പറ്റില്ലല്ലോ. ഈ ടോട്ടലർ സിൻഡ്രം, അതുപോലെ തന്നെ ടാൻട്രം, ടോട്ടലൈസ് ടാൻട്രം ഒക്കെ അറിയാലോ, അത് തന്നെയാണ് ഈ സിറ്റുവേഷൻ. അതൊക്കെ ഇത്രയും ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷൻ ആണെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് അനുഭവത്തിൽ വന്നപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്.
ആ ഞങ്ങള് പോവാ പോവാ.
വാ വാ വാ, പോവാ ടാറ്റ, പോവാ Tata.
അവിടെ ഇരുന്നോ, bye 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 bye. അവിടെ ഇരുന്നോ, ബൈ. ഇനി ഞങ്ങൾക്ക് പാർക്കിൽ പോകണം. പിന്നെ നമുക്കൊന്ന് ഇവിടെ അടുത്തുള്ള ചെറിയൊരു ഷോപ്പിൽ പോകണം. അത്യാവശ്യം തീർന്ന സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് റീസ്റ്റോക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം പാർക്കിലൊക്കെ ഇരുന്ന് ഇവനെ ഒന്ന് കുറച്ച് നേരം എന്റർടൈൻ ചെയ്യിപ്പിക്കാന്നാണ് വിചാരിച്ചത്. അപ്പാർട്ട്മെന്റുകളാണ് കംപ്ലീറ്റ് ഈ ഏരിയയിൽ. ഇത് അത്യാവശ്യം സിറ്റി ഏരിയ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഓരോ അപ്പാർട്ട്മെന്റിന് പാർക്കൊന്നും നിർബന്ധമല്ല ഉണ്ടാവണമെന്ന്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ മിക്കവാറും അടുത്തടുത്ത് തന്നെയായിട്ട് ഓരോരോ പാർക്ക് ഉണ്ടാവും. അവിടെയാണ് നമ്മളിപ്പോ കൊച്ചിനെയൊക്കെ കളിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ഇവർക്ക് കളിക്കാനുള്ള എക്യുപ്മെന്റ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
വാ, വാ, അമ്മ പാർക്കിൽ കൊണ്ടുപോവാം, പാർക്കിൽ പോവാം, നമുക്ക് പാർക്കിൽ പോവാം. ബാ ചേട്ടൻ നോക്കിയോ. വാ. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള പാർക്കിലാട്ടോ ഞങ്ങൾ ഇന്ന് പോണേ. അത്ര വലിയ പാർക്കൊന്നല്ല, ചെറിയൊരു പാർക്ക്. എന്നാലും പിള്ളേർക്ക് അത്യാവശ്യം കയറാനുള്ള റൈഡ്സ് എല്ലാം അവിടെ ഉണ്ട്, ചെറിയ ചെറിയ റൈഡ്സ് ഒക്കെ.
അങ്ങനെ ഞങ്ങളിപ്പോൾ പാർക്കിലെത്തി. ഇവിടെ ഒന്നിപ്പോൾ ഒട്ടും ആൾക്കാരില്ല കേട്ടോ. ഈ സമയമായതുകൊണ്ട് തന്നെ ഒട്ടും ആൾക്കാരില്ല. പിന്നെ നമ്മളിപ്പോൾ വെറുതെ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഇതിലങ്ങ് പോകുന്നതേ ഉള്ളൂ. ഈ സമയത്ത് അവൻ അത്രയും നേരം ഇട്ട് ഇവിടെ കളിപ്പിക്കാനൊന്നും പറ്റില്ല.
കാക്കയോ?
എന്നതാ അത്?
എന്തോ കാലയില് മണ്ണാ അത്, മണ്ണ്.
അപ്പിയാ?
അപ്പിയല്ല അത്.
എന്തോ
കുഴി കുഴി കുഴി. അതെന്താ അത്? അവിടെ കുഴിയുണ്ടോ? അവിടെ എന്താ അവിടെ? നോ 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 നോ, കാലേ ഫുള്ള് മണ്ണാക്കല്ലേ. ഡൗൺ കയറുന്നു.
കയറണ.
അരിച്ച് തന്നെ കയറുവാണോ?
നീ ഇതിന് മുമ്പിൽ പോയി നിൽക്കണം.
ഇത് അപ്പ ഹെൽപ്പ് ചെയ്യും.
ഞാൻ അവിടെ കയറ്റി വിടാം. അവിടെ കയറ്റി. ഓ, കേറണം.
ഞങ്ങൾ ഇന്നത്തെ പാർക്ക് ചുറ്റലൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടേക്ക് ഇറങ്ങുന്ന നാട്ടിൽ കാണുന്നത്. ഇനി നമുക്ക് ചെറിയ ഒരു ഷോപ്പിലും കൂടെ പോകാനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഓടി ചെന്നില്ലായിരുന്നെങ്കിൽ ചെറുക്കനിപ്പോൾ ബെൻസിൻ്റെ ചിഹ്നമൊക്കെ പറിച്ച് കയ്യിലെടുത്തേനെ.
ഫുഡ് മേടിക്കാനുള്ള ഫുഡ് ഷോപ്സ് മുതൽ ഈവൻ നമുക്ക് വേണ്ട സൂപ്പർ മാർക്കറ്റ്, ബാർബർ ഷോപ്പ്, എല്ലാ ഷോപ്സും നമുക്കിവിടെ ഉണ്ട്. ഒത്തിരി ബാർബർ ഷോപ്പ് ഉണ്ട് കേട്ടോ ഈ ഏരിയയിൽ. ഇവിടെ ഈ അടുത്ത് തന്നെയായിട്ട് ഒത്തിരി, എനിക്ക് തോന്നുന്നു ഒരു 5-6 ബാർബർ ഷോപ്പ് തന്നെ ഈ ഒരു ഏരിയ, ഞങ്ങളിപ്പോൾ നടന്നു വന്ന ഏരിയ തന്നെ ഒരു 5-6 ബാർബർ ഷോപ്പ്, ആറൊന്നും ആയിരിക്കില്ല, അതിൽ കൂടുതൽ ബാർബർ ഷോപ്സ് ഇവിടെ ഉണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ കൂടുതൽ ഫോറിനേഴ്സ് ഉള്ള ഏരിയ ആണ്. ജർമ്മൻസ് അല്ല ഇവിടെ കൂടുതൽ. ഇവിടെ കൂടുതലും ഹൗസ് ലാൻഡേഴ്സ് എന്ന് പറയും കേട്ടോ ജർമ്മനിയിലത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലുള്ള തുർക്കീസാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ, കാര്യം germany ആണെങ്കിൽ പോലും ഇവിടെ കൂടുതൽ ഒത്തിരി ഡോണർ ഷോപ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു വിശപ്പ് വരുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കാത്ത സമയത്ത് നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പാകത്തിന് ചീപ്പ് റേറ്റിന് തന്നെ നമുക്ക് മേടിക്കാൻ പറ്റുന്നൊരു ഫുഡാണ് ഡോണർ.
നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ സൗണ്ട് ഇങ്ങനെ, എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. മൂക്കിന്നൊക്കെ ഒഴുകുന്നു, കൈയൊക്കെ വിറയ്ക്കുന്നു.
ഇപ്പോൾ കാണുന്ന ഈ സൂപ്പർ മാർക്കറ്റ് ഇതൊരു തുർക്കി സൂപ്പർ മാർക്കറ്റാണ്. പക്ഷെ നമുക്കിവിടെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ ഈവൻ germany കിട്ടാത്ത, ജർമ്മൻ ഷോപ്സിൽ കിട്ടാത്ത പല ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
കൂടുതലും നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നത് പച്ചക്കറിയാണ്.
പച്ചക്കറി നമ്മൾ കൂടുതൽ നമുക്ക് ജർമ്മൻ ഷോപ്സിൽ കിട്ടാത്ത പല പച്ചക്കറികൾ കൂടുതൽ നമുക്കിവിടെ കിട്ടാറുണ്ട്. അതുപോലെ നമുക്ക് ഫിഷൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നമുക്ക് ഇവിടെ ഈ തുർക്കി ഷോപ്സിൽ നമുക്ക് ഫിഷൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ സാധാരണ ജർമ്മൻ ഷോപ്സിലൊക്കെ ഫിഷ് എന്ന് പറയുമ്പോൾ ഫ്രോസൺ ഫിഷസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ തുർക്കി ഷോപ്പിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ ഫിഷൊക്കെ അവൈലബിൾ ആണ്. ഫിഷ്, മീറ്റ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ജിമ്മാണിത്. ഫിറ്റെക്സ് എന്നാണ് ഇതിൻ്റെ പേര്. കാര്യം ഇവിടെ ഒരു ഇത് 24 അവേഴ്സ് ഇവിടെ ഓപ്പൺ ആണ് ഈ ജിമ്മ്.
ഇത് 24 അവേഴ്സ് അല്ലേ?
കാര്യം ഞാനിവിടെ മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, പക്ഷെ പോകാറില്ലെന്ന് മാത്രം.
അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ പെന്നി എത്തിയിട്ട് നമ്മളിവിടെ നിന്നാണ് കേട്ടോ സാധനം മേടിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് വീടിൻ്റെ ഏറ്റവും അടുത്തുള്ള ഷോപ്പ്. ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ എന്തൊരാശ്വാസം. ഇത്രയും നേരം തണുപ്പത്ത് നടന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ നല്ല ചൂട്. കണ്ടോ, പച്ചക്കറിയൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ.
അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ പെന്നിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ തിരിച്ച് നടന്നു പോണ വഴിക്കാണ് കേട്ടോ ഈ വണ്ടി ശ്രദ്ധിക്കപ്പെട്ടത്. നല്ല അടിപൊളി വണ്ടി. എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് അറിയത്തില്ല.
ഇതുപോലത്തെ പലതരം വണ്ടികളൊന്നും ഇവിടെ പുതുമയല്ല കേട്ടോ. ഇവിടെ നമുക്ക് മിക്കപ്പോഴും ഇങ്ങനത്തെ പല പല ഐറ്റംസൊക്കെ കാണാൻ പറ്റും. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. കാര്യം പറഞ്ഞാൽ കണ്ടിന്യൂസ് വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് നല്ല സഫോക്കേഷനാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ നടക്കാനൊക്കെ ആയിട്ട് ഇറങ്ങാറ്. അങ്ങനെ ഇന്നിപ്പോൾ നടക്കാൻ ഇറങ്ങിയെങ്കിലും നല്ല തണുപ്പ് കാരണം പെട്ടെന്ന് മടുത്തു പോയിട്ടോ. പിന്നെ അവനെയും കൊണ്ട് ഒരു പ്രകാരത്തിലാണ് നമ്മൾ വീടെത്തിയത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. Okay, bye.